മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സഭാപ്രസംഗകൻ പത്ത് പതിമൂന്ന് നമുക്ക് ധ്യാന വിഷയമാക്കാം. അവന്റെ മൊഴികളുടെ ആരംഭം വിഡ്ഢിത്തമാണ്, സംസാരത്തിന്റെ അവസാനം തനി ഭ്രാന്തും. പുരാണത്തിലെ ഒരു കഥ. ഒരിക്കൽ ദേവന്മാർ തമ്മിൽ ഏറ്റവും ശക്തിയുള്ളതും എല്ലാം തികഞ്ഞതുമായ വസ്തു നിർമ്മിക്കുന്ന കാര്യത്തെപ്പറ്റി തർക്കമായി. അവരതിനൊരു മത്സരവും സംഘടിപ്പിച്ചു. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ വളരെ ആലോചിച്ച് തങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന വസ്തുവിനെ പറ്റി ധാരണയിലെത്തി. ഒടുവിൽ പ്രദർശന സമയമെത്തി. ഓമാസ് ദേവനായിരുന്നു ജഡ്ജി. ആദ്യം ജൂപ്പിറ്റർ ദേവൻ നിർമ്മിച്ച മനുഷ്യനെയാണ് ഓമാസ് കണ്ടത്. കരുത്തുറ്റ കരങ്ങളും ഉറച്ച മാംസപേശികളുള്ള മനുഷ്യന്റെ ശില്പം ഗംഭീരമായിരുന്നു. എങ്കിലും പറഞ്ഞതിങ്ങനെയാണ്: ഇതിൽ വലിയൊരു ന്യൂനതയുണ്ട്. മനുഷ്യന്റെ ആകാരം മനോഹരമാണെങ്കിലും ഹൃദയവിചാരങ്ങൾ പുറമേ നിന്ന് നോക്കിയാൽ കാണില്ലല്ലോ. അതിനുവേണ്ടി നെഞ്ചിന് മധ്യഭാഗത്തായി ഒരു ജാലകം നിർമ്മിച്ചാലേ ശില്പം പൂർണ്ണമാവുകയുള്ളൂ. ജൂപ്പിറ്റർ ദേവൻ ഇത്തരമൊരു വിമർശനമായിരുന്നില്ല പ്രതീക്ഷിച്ചത്. എങ്കിലും അദ്ദേഹം ഇതിനൊന്നും എതിരൊന്നും പറയാതെ ആ വിമർശനം ഉൾക്കൊണ്ടു. അടുത്തതായി അവർ നെപ്റ്റ്യൂൺ ദേവൻ നിർമ്മിച്ച ശില്പം കാണാൻ പോയി. മുൻകാൽ മടക്കി തല താഴ്ത്തിപ്പിടിച്ച് മുന്നോട്ട് കുതിക്കാൻ വെമ്പൽ കൊള്ളുന്ന കാളയുടേതായിരുന്നു ശില്പം. ജീവൻ തുടിക്കുന്ന അസാധാരണ ശില്പം തന്നെയായിരുന്നു അത്. എങ്കിലും ഓമാസ് അവിടെയും കുറ്റം കണ്ടെത്തി. ഈ കാളയ്ക്കൊരു ന്യൂനതയുണ്ട്. ഇത് ശത്രുവിനെ ആക്രമിക്കുമ്പോൾ ചോര തെറിച്ചാൽ കൊമ്പിൽ നിന്ന് നേരെ ഒഴുകി കണ്ണിൽ വീഴും. അതോടെ ഏത് വമ്പൻ കാളയാണെങ്കിലും ശത്രുവിന് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരും. അതുകൊണ്ട് കാളയുടെ കൊമ്പ് കണ്ണിന് താഴെയായി നിർമ്മിച്ചിരുന്നുവെങ്കിൽ ഇത് ഉഗ്രനായേനെ. ഓമാസിന്റെ അവസരോചിതമല്ലാത്ത അഭിപ്രായം നെപ്റ്റ്യൂണിനെ തളർത്തി. പിന്നീട് അവർ മിനർവ ദേവിയുടെ പ്രതിമ സന്ദർശിക്കാൻ പോയി. പ്രകൃതിക്ഷോഭങ്ങളെ അതിജീവിക്കുവാൻ പറ്റിയ വീടായിരുന്നു ദേവി നിർമ്മിച്ചത്. സപ്തനിറങ്ങൾ ചേർത്ത ഭവനം ഏറെ സുന്ദരമായിരുന്നു. എങ്കിലും ഓമാസ് അവിടെയും കുറ്റം കണ്ടെത്തി.
ദേവൻ പറഞ്ഞു, ഭവതി, ഈ വീടിന്റെ സൃഷ്ടി അത്ര മെച്ചമല്ല. കാരണം അയൽക്കാർ മോശമാണെങ്കിൽ ഇവിടെ വസിക്കുന്നവർക്ക് ഈ വീട് കൊണ്ട് എന്തു ഗുണം? അതുകൊണ്ട് നാല് ചക്രങ്ങൾ കൂടി വീടിനോട് ചേർത്ത് നിർമ്മിച്ചിരുന്നുവെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് വീട് ഉരുട്ടിക്കൊണ്ടു പോകാൻ കഴിയുമായിരുന്നു. നല്ല അയൽവക്കം കണ്ടെത്താനും കഴിഞ്ഞേനെ. ഇതോടെ ശില്പികൾ രോഷാകുലരായി. അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ തിന്മ മാത്രമാണ് എന്തിലും കാണുന്നത്. എത്രയോ നന്മകൾ ഇതിലുണ്ട്, അതൊന്നും കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. സദാ തിന്മ കാണുന്നവരെ സ്വർഗത്തിൽ വേണ്ട. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ ഓമാസിനെ സ്വർഗത്തിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടു. സെയിന്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്, തെറ്റുപറ്റുക എന്നത് സാധാരണമാണ്, എന്നാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് പൈശാചികമാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.